പ്രവാസികളുടെ ആകാശയാത്രാ പ്രശ്നങ്ങൾ പരിഹാരമില്ലാതെ തുടരുകയാണ്. വിമാനങ്ങൾ റദ്ദാക്കുക, നിശ്ചിത സമയത്ത് പുറപ്പെടാതിരിക്കുക, യാത്ര അനന്തമായി നീളുക, കുതിച്ചുയരുന്ന ടിക്കറ്റ് നിരക്ക് എന്നിവ വർഷങ്ങളായി പ്രവാസികൾ നേരിടുന്ന പ്രയാസങ്ങളാണ്. പരാതികളും നിവേദനങ്ങളും ഏറെ നൽകിയെങ്കിലും ഒന്നും ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. മറ്റു രാജ്യങ്ങളിലെ വിമാന കമ്പനികൾ സുഗമമായി സർവീസ് തുടരുകയും വലിയ ലാഭത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് ഇന്ത്യയിലേക്കുള്ള സർവീസുകളിൽ ഈ താളപ്പിഴകൾ. ദിവസങ്ങൾക്ക് മുൻപുണ്ടായ എയർ ഇന്ത്യ തൊഴിലാളി സമരം മൂലം ഏറെ വലഞ്ഞതും പ്രവാസികളാണ്. 2 ദിവസത്തെ സമരം അവസാനിച്ചുവെങ്കിലും ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള സർവീസുകൾ പിന്നെയും മുടങ്ങി. Saudi, UAE, Kuwait, Qatar, Oman, Bahrain എന്നിവിടങ്ങളിലെ പ്രവാസികളെല്ലാം അപ്രതീക്ഷിത വിമാന റദ്ദാക്കലിന്റെ ഇരകളായി. അവസാന നിമിഷം മറ്റു വിമാന കമ്പനികളെ ആശ്രയിച്ചും തൊട്ടടുത്ത വിമാനത്താവളങ്ങളിലേക്ക് ടിക്കറ്റ് എടുത്തുമാണ് അത്യാവശ്യക്കാർ പലരും യാത്ര ചെയ്തത്. സാമ്പത്തിക നഷ്ടത്തിനൊപ്പം സമയനഷ്ടവും തൊഴിൽ നഷ്ടവും വരെ ഇത് പ്രവാസികൾക്ക് വരുത്തിവെക്കുന്നു. കുറഞ്ഞ ദിവസത്തെ അവധിക്ക് നാട്ടിൽ വരുന്നവരുടെ അവധി ദിവസങ്ങൾ വിമാനം റദ്ദാക്കലിൽ നഷ്ടപ്പെട്ടു. ജോലിക്കു കയറേണ്ടവരും വിമാനം റദ്ദാക്കലിൽ ഗൾഫിലെത്താനാകാതെ വലഞ്ഞു. എയർ ഇന്ത്യ സമരം കുവൈത്ത് പ്രവാസികളെ വലിയ രൂപത്തിലാണ് ബാധിച്ചത്. കണ്ണൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിലേക്ക് കുവൈത്തിൽ നിന്ന് എയർ ഇന്ത്യ മാത്രമാണ് നേരിട്ട് സർവീസ് നടത്തുന്നത്. കോഴിക്കോട് സെക്ടറിൽ ആഴ്ചയിൽ 5 സർവീസും കണ്ണൂരിലേക്ക് 2 സർവീസുമാണ് എയർ ഇന്ത്യ നടത്തുന്നത്. അപ്രതീക്ഷിതമായി വിമാനം റദ്ദായതോടെ മറ്റു മാർഗങ്ങളില്ലാതെ ഇവിടങ്ങളിലേക്കുള്ള യാത്രക്കാർ വലഞ്ഞു. വൻതുക മുടക്കി കൊച്ചിയിലേക്ക് ടിക്കറ്റ് എടുക്കേണ്ടി വന്നു ഇവരിൽ പലർക്കും. കുവൈത്തിൽ നിന്ന് കൊച്ചിയിലെത്തുന്നതിനേക്കാൾ സമയമെടുത്താണ് ഇവർ കൊച്ചിയിൽ നിന്ന് കോഴിക്കോടും കണ്ണൂരും കാസർഗോഡും ഒക്കെ എത്തിയത്. നിലവിൽ കണ്ണൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിലേക്ക് മറ്റു വിമാന കമ്പനികൾ സർവീസ് ആരംഭിക്കണമെന്ന ആവശ്യത്തിലാണ് കുവൈത്ത് പ്രവാസികൾ.